ആത്മീയതയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു സമൂഹം
ആത്മീയതയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഒരു സമൂഹം
നമ്മുടെ മുൻഗാമികളിൽ കഴിഞ്ഞുപോയിരുന്നു.
നമ്മുടെ മുൻഗാമികളിൽ കഴിഞ്ഞുപോയിരുന്നു.
ഇന്ന് പരിഷ്കരണത്തിൻ്റെ പരിഷ്കരണത്തിൻ്റെ പേരിൽ
ഇന്ന് പരിഷ്കരണത്തിന്റെ പരിഷ്കരണത്തിന്റെ പേരിൽ
എല്ലാവരും മോഡേണിസത്തിലേക്ക് കടന്നു കൂപ്പുകുത്തിയപ്പോൾ
എല്ലാവരും മോഡേണിസത്തിലേക്ക് കടന്നു കൂപ്പുകുത്തിയപ്പോൾ
ഇത്തരം മജ്ലിസുകൾ നമ്മുടെ നാടുകളിൽ നിന്ന് അന്യം നിന്നു പോവുകയാണ്.
ഇത്തരം മജ്ലിസുകൾ നമ്മുടെ നാടുകളിൽ നിന്ന് അന്യം നിന്നു പോവുകയാണ്.
ഈ ഒരു സദസ്സിൻ്റെ വലിപ്പം നമ്മൾ അറിയണമെങ്കിൽ
ഈ ഒരു സദസ്സിന്റെ വലിപ്പം നമ്മൾ അറിയണമെങ്കിൽ
ഇപ്പോൾ നമ്മുടെ നാടുകളിൽ നിന്ന് ഹജ്ജാജുകളൊക്കെ യാത്ര തിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ നാടുകളിൽ നിന്ന് ഹജ്ജാജുകളൊക്കെ യാത്ര തിരിക്കുകയാണ്.
ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹാജിമാർ യാത്ര തിരിച്ചു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹാജിമാർ യാത്ര തിരിച്ചു.
പലരും പലരും യാത്ര അടുത്ത ദിവസങ്ങളിലൊക്കെ തിരിക്കാനിരിക്കുകയാണ്.
പലരും പലരും യാത്ര അടുത്ത ദിവസങ്ങളിലൊക്കെ തിരിക്കാനിരിക്കുകയാണ്.
Allah എല്ലാ ഹാജിമാരെയും ഹജ്ജുമ്മമാരെയും Allah കാവൽ നൽകുമാറാകട്ടെ.
Allah എല്ലാ ഹാജിമാരെയും ഹജ്ജുമ്മമാരെയും Allah കാവൽ നൽകുമാറാകട്ടെ.
എല്ലാവർക്കും ഹജ്ജും ഉംറയും സിയാറത്തും മഖബൂലും മബ്റൂറും മർളിയുമായ നിലക്ക് നിർവഹിച്ചു തിരിച്ചു വരാൻ Allah ഭാഗ്യം നൽകട്ടെ.
എല്ലാവർക്കും ഹജ്ജും ഉംറയും സിയാറത്തും മഖബൂലും മബ്റൂറും മർളിയുമായ നിലക്ക് നിർവഹിച്ചു തിരിച്ചു വരാൻ Allah ഭാഗ്യം നൽകട്ടെ.
അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്കും Allah തൗഫീഖ് നൽകുമാറാകട്ടെ.
അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നമുക്കും Allah തൗഫീഖ് നൽകുമാറാകട്ടെ.
ആ ലക്ഷങ്ങൾ മുടക്കിപ്പോകുന്ന ഹജ്ജ്,
ആ ലക്ഷങ്ങൾ മുടക്കിപ്പോകുന്ന ഹജ്ജ്,
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമല് അറഫയിൽ നിൽക്കലാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അമല് അറഫയിൽ നിൽക്കലാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അറഫ സമ്മേളനം.
അറഫ സമ്മേളനം.
ആ അറഫ സമ്മേളനത്തിൽ വാസ്തവത്തിൽ ഉണ്ടാകുന്നത്
ആ അറഫ സമ്മേളനത്തിൽ വാസ്തവത്തിൽ ഉണ്ടാകുന്നത്
ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് സമ്മേളിച്ച സ്വാലിഹീങ്ങളുടെ സംഗമമാണ്.
ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് സമ്മേളിച്ച സ്വാലിഹീങ്ങളുടെ സംഗമമാണ്.
അറഫ സമ്മേളനം സ്വാലിഹീങ്ങളുടെ സമ്മേളനമാണ്.
അറഫ സമ്മേളനം സ്വാലിഹീങ്ങളുടെ സമ്മേളനമാണ്.
അതുകൊണ്ടാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അറഫയിൽ നിൽക്കണം എന്ന് പറഞ്ഞിടത്ത് ഒരിടത്ത് പോലും അതിൻ്റെ വാജിബാത്തുകളിൽ ഒരു അക്ഷരം പോലും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ ഇല്ല.
അതുകൊണ്ടാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അറഫയിൽ നിൽക്കണം എന്ന് പറഞ്ഞിടത്ത് ഒരിടത്ത് പോലും അതിൻ്റെ വാജിബാത്തുകളിൽ ഒരു അക്ഷരം പോലും പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യൽ ഇല്ല.
ഒറ്റ അക്ഷരം ഖുർആൻ പാരായണം ചെയ്യൽ അറഫയിൽ നിർബന്ധം ഇല്ല.
ഒറ്റ അക്ഷരം ഖുർആൻ പാരായണം ചെയ്യൽ അറഫയിൽ നിർബന്ധം ഇല്ല.
അതേ അവസരത്തിൽ ആ അറഫ മൈതാനിയിൽ വാജിബായി വരുന്നത് വുഖൂഫ്, നിൽക്കൽ മാത്രമാണ്.
അതേ അവസരത്തിൽ ആ അറഫ മൈതാനിയിൽ വാജിബായി വരുന്നത് വുഖൂഫ്, നിൽക്കൽ മാത്രമാണ്.
അവിടെ നിൽക്കുക എന്നതുകൊണ്ട് പരിശുദ്ധ Islam ലക്ഷ്യമിടുന്നത് സ്വാലിഹീങ്ങളോടുകൂടെ ചേർന്നു നിൽക്കുക.
അവിടെ നിൽക്കുക എന്നതുകൊണ്ട് പരിശുദ്ധ Islam ലക്ഷ്യമിടുന്നത് സ്വാലിഹീങ്ങളോടുകൂടെ ചേർന്നു നിൽക്കുക.
ആ സ്വാലിഹീങ്ങളോടുള്ള സഹവാസം
ആ സ്വാലിഹീങ്ങളോടുള്ള സഹവാസം
മനുഷ്യന്റെ കൽബുകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ,
മനുഷ്യന്റെ കൽബുകളിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ,
തിന്മകൾ കൊണ്ട് കൽബ് കടുത്തുപോയവരുടെ കൽബുകൾ നന്നാവാൻ ഏറ്റവും നല്ല മരുന്ന് സുഹബത്തു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളോട് ചേർന്നു നിൽക്കലാ.
തിന്മകൾ കൊണ്ട് കൽബ് കടുത്തുപോയവരുടെ കൽബുകൾ നന്നാവാൻ ഏറ്റവും നല്ല മരുന്ന് സുഹബത്തു സ്വാലിഹീൻ, സ്വാലിഹീങ്ങളോട് ചേർന്ന് നിൽക്കലാ.
ആ സ്വാലിഹീങ്ങളോട് കൂടി ചേർന്നു നിൽക്കാനുള്ള അവസരങ്ങളാണ് ഇൽമു പറയുന്ന സദസ്സ്.
ആ സ്വാലിഹീങ്ങളോട് കൂടി ചേർന്ന് നിൽക്കാനുള്ള അവസരങ്ങളാണ് ഇൽമു പറയുന്ന സദസ്സ്.
ആ ഇൽമു കേൾക്കാൻ സ്വാലിഹീങ്ങളാ വരിക.
ആ ഇൽമു കേൾക്കാൻ സ്വാലിഹീങ്ങളാ വരിക.
ആ സ്വാലിഹീങ്ങൾക്ക് തോളൊരുമ്മി നിൽക്കാനുള്ളതാണ് വഅളിന്റെയും ദിക്റിന്റെയും സ്വലാത്തിന്റെയും സദസ്സ്.
ആ സ്വാലിഹീങ്ങൾക്ക് തോളൊരുമ്മി നിൽക്കാനുള്ളതാണ് വഅളിന്റെയും ദിക്റിന്റെയും സ്വലാത്തിന്റെയും സദസ്സ്.
ആ സദസ്സ് ഒരിക്കലും നമ്മുടെ നാട്ടിൽ നിന്ന് അസ്തമിച്ചുകൂടാ.
ആ സദസ്സ് ഒരിക്കലും നമ്മുടെ നാട്ടിൽ നിന്ന് അസ്തമിച്ചുകൂടാ.
നമ്മുടെ മുൻഗാമികൾ നമുക്ക് കൈമാറി തന്ന ഇത്തരം ആത്മീയമായ സദസ്സ്, അതിൻ്റെ ഇപ്പോൾ അത് കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്വം പല ആളുകളും ഇപ്പോൾ ഈ സദസ്സിലുള്ള നമുക്കാണ് എന്ന് ബോധ്യം വേണം വേണം മൂന്ന് പതിറ്റാണ്ടു കാലങ്ങളിൽ ഇന്നലകളിൽ ഈ ദിക്ർ ഇവിടെ സ്ഥാപിച്ചതു മുതൽ ഈ മഹത്തായ സദസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മുൻഗാമികൾ നമുക്ക് കൈമാറി തന്ന ഇത്തരം ആത്മീയമായ സദസ്സ്, അതിൻ്റെ ഇപ്പോൾ അത് കൊണ്ടു നടക്കേണ്ട ഉത്തരവാദിത്വം പല ആളുകളും ഇപ്പോൾ ഈ സദസ്സിലുള്ള നമുക്കാണ് എന്ന് ബോധ്യം മൂന്ന് പതിറ്റാണ്ടു കാലങ്ങളിൽ ഇന്നലകളിൽ ഈ ദിക്ർ ഇവിടെ സ്ഥാപിച്ചത് മുതൽ ഈ മഹത്തായ സദസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ അനിവാര്യമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം മാസം ആഴ്ച ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നല്ലാതെ മജ്‌ലിസ് മുടങ്ങാതെ നടക്കാറുണ്ട്.
വളരെ അനിവാര്യമായ കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം മാസം ആഴ്ച ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നല്ലാതെ മജ്‌ലിസ് മുടങ്ങാതെ നടക്കാറുണ്ട്.
ആ മുൻഗാമികൾ നമുക്കിത് കൈമാറി തന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈമാൻ സംരക്ഷിക്കുക എന്ന വലിയ ലക്ഷ്യത്തിലാ.
ആ മുൻഗാമികൾ നമുക്കിത് കൈമാറി തന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈമാൻ സംരക്ഷിക്കുക എന്ന വലിയ ലക്ഷ്യത്തിലാ.
നേരത്തെ അബൂബക്കർ ഉസ്താദ് പറഞ്ഞല്ലോ, നമ്മുടെ ദിക്ർ തരുവണ ഉസ്താദ് നവറല്ലാഹു മർഖദഹു വറഫഅല്ലാഹു ദറജത ദറജത ബഹുമാനപ്പെട്ടവർ തന്ന ചാപ്പനങ്ങാടി ഉസ്താദ് ശൈഖുനാ നവറല്ലാഹു മർഖദ, Allah അവിടുത്തെ ദറജേറ്റി കൊടുക്കട്ടെ.
നേരത്തെ അബൂബക്കർ ഉസ്താദ് പറഞ്ഞല്ലോ, നമ്മുടെ ദിക്ർ തരുവണ ഉസ്താദ് നവറല്ലാഹു മർഖദഹു ബഹുമാനപ്പെട്ടവർ തന്ന ചാപ്പനങ്ങാടി ഉസ്താദ് ശൈഖുനാ നവറല്ലാഹു മർഖദ, Allah അവിടുത്തെ ദറജ കൊടുക്കട്ടെ.
ആയിരം തവണ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്ന മജ്ലിസാണ്.
ആയിരം തവണ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലുന്ന മജ്ലിസാണ്.
ആയിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർത്തീകരിക്കുന്ന ഒരു മജ്ലിസാണ്.
ആയിരം തവണ ലാ ഇലാഹ ഇല്ലല്ലാഹ് പൂർത്തീകരിക്കുന്ന മജ്ലിസാണ്.
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു മാസത്തിൽ മൂന്നാമത്തെ ഞായറാഴ്ച നമ്മളിവിടെ പങ്കെടുത്താൽ നമ്മൾ അറിയാതെ ഒരായിരം ദിക്ർ അറിയാതെ എല്ലാ മാസവും നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയുകയാ.
അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ആ ഒരു മാസത്തിൽ മൂന്നാമത്തെ ഞായറാഴ്ച നമ്മളിവിടെ പങ്കെടുത്താൽ നമ്മൾ അറിയാതെ ഒരായിരം ദിക്ർ അറിയാതെ എല്ലാ മാസവും നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയുകയാ.
നമ്മൾ ഒരിക്കലും ആയിരം ചടഞ്ഞിരുന്ന് ചെല്ലൂല പക്ഷേ നമുക്കത് ഫ്രീ ആയി നമ്മളെ കൊണ്ട് ചെല്ലിക്കുന്ന സദസ്സാണ് ഈ മജ്ലിസ്.
നമ്മൾ ഒരിക്കലും ആയിരം ചടഞ്ഞിരുന്ന് ചെല്ലൂല. പക്ഷേ നമുക്കത് ഫ്രീ ആയി നമ്മളെ കൊണ്ട് ചെല്ലിക്കുന്ന സദസ്സാണ് ഈ മജ്ലിസ്.
അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന ഉമ്മമാരോട്, സഹോദരന്മാരോട്, കുട്ടികളോട് എല്ലാവരോടും പറയുന്നു, ഈ സദസ്സ് നിങ്ങൾ മുടക്കാതെ കൊണ്ട് നടക്കാൻ ശ്രദ്ധിക്കണം.
അതുകൊണ്ട് ഞാൻ ഇവിടെ വന്ന ഉമ്മമാരോട്, സഹോദരന്മാരോട്, കുട്ടികളോട് എല്ലാവരോടും പറയുന്നു, ഈ സദസ്സ് നിങ്ങൾ മുടക്കാതെ കൊണ്ട് നടക്കാൻ ശ്രദ്ധിക്കണം.
Allah നമുക്കതിന് തൗഫീഖ് തരട്ടെ.
Allah നമുക്കതിന് തരട്ടെ.
ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കൂടുതലൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, കൂടുതലൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ നമ്മുടെ സദസ്സിലെത്തുന്നത് വരെ കുറഞ്ഞ സമയം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്.
ബഹുമാനപ്പെട്ട സയ്യിദ് അവർകൾ നമ്മുടെ സദസ്സിലെത്തുന്നത് വരെ കുറഞ്ഞ സമയം ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുകയാണ്.
നമുക്ക് ഇന്ന് ആത്മീയമായി പുരോഗതി തേടിപ്പിടിക്കാനുള്ള താല്പര്യം വളരെ കുറവാണ് അല്ലേ?
നമുക്ക് ഇന്ന് ആത്മീയമായി പുരോഗതി തേടിപ്പിടിക്കാനുള്ള താല്പര്യം വളരെ കുറവാണ്, അല്ലേ?
ആത്മീയമായി സമൂഹം വളരണമെന്ന ചിന്ത ഉണ്ടാകേണ്ട രക്ഷിതാക്കൾ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
ആത്മീയമായി സമൂഹം വളരണമെന്ന ചിന്ത ഉണ്ടാകേണ്ട രക്ഷിതാക്കൾ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ നാടുകളിൽ മഹല്ലത്തുകൾ എടുത്തു പരിശോധിച്ചാൽ ഈ അധ്യയന വർഷം നമ്മുടെ മദ്രസകളൊക്കെ തുറക്കപ്പെട്ടപ്പോൾ നമ്മുടെ മഹല്ലുകളിൽ നിന്ന് എത്ര പേര് മുതഅല്ലിമീങ്ങളാകാൻ വേണ്ടി ഇൽമു പഠിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് പോയിട്ടുണ്ട് എന്നൊരന്വേഷണം നമ്മുടെ എല്ലാ കാരണവന്മാരും നടത്തേണ്ടതുണ്ട്, നമ്മുടെ ഉമ്മമാര് നടത്തേണ്ടതുണ്ട്.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ നാടുകളിൽ മഹല്ലത്തുകൾ എടുത്തു പരിശോധിച്ചാൽ ഈ അധ്യയന വർഷം നമ്മുടെ മദ്രസകളൊക്കെ തുറക്കപ്പെട്ടപ്പോൾ നമ്മുടെ മഹല്ലുകളിൽ നിന്ന് എത്ര പേര് മുതഅല്ലിമീങ്ങളാകാൻ വേണ്ടി ഇൽമു പഠിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് പോയിട്ടുണ്ട് അന്വേഷണം നമ്മുടെ എല്ലാ കാരണവന്മാരും നടത്തേണ്ടതുണ്ട്, നമ്മുടെ ഉമ്മമാര് നടത്തേണ്ടതുണ്ട്.
ഓരോ മഹല്ലത്തുകളിലും പള്ളി ദർസുകളിലേക്ക് അല്ലെങ്കിൽ അറബി കോളേജുകളിലേക്ക് ഇൽമു തേടി പോകുന്ന മക്കൾ കുറഞ്ഞു എന്നല്ല, തീരെ ഇല്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
ഓരോ മഹല്ലത്തുകളിലും പള്ളി ദർസുകളിലേക്ക് അല്ലെങ്കിൽ അറബി കോളേജുകളിലേക്ക് ഇൽമു തേടി പോകുന്ന മക്കൾ കുറഞ്ഞു എന്നല്ല, തീരെ ഇല്ല എന്നിടത്തേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നത് ഇൽമു ഇവിടെ മരിക്കുകയാണ്.
അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നത് ഇൽമു ഇവിടെ മരിക്കുകയാണ്.
ഇൽമിലൂടെയല്ലാതെ സമൂഹത്തെ ഒരിക്കലും നമുക്ക് ശുദ്ധീകരിക്കാൻ കഴിയില്ല, നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ കഴിയില്ല.
ഇൽമിലൂടെയല്ലാതെ സമൂഹത്തെ ഒരിക്കലും നമുക്ക് ശുദ്ധീകരിക്കാൻ കഴിയില്ല, നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ കഴിയില്ല.
ഈമാൻ ഉള്ള നല്ല ഒരു തലമുറയെ ഇവിടെ വാർത്തെടുക്കണമെങ്കിൽ മാതാപിതാക്കളോട് ഗുണം ചെയ്യുന്ന, അവരെ റെസ്പെക്റ്റ് ചെയ്യുന്ന, കാരണവന്മാരോട് കടപ്പാടുള്ള ഒരു സമൂഹം ഇവിടെ വളർന്നു വരണമെങ്കിൽ അവർക്ക് ഇൽമു നൽകൽ അനിവാര്യമാണ്.
ഈമാൻ ഉള്ള നല്ല ഒരു തലമുറയെ ഇവിടെ വാർത്തെടുക്കണമെങ്കിൽ മാതാപിതാക്കളോട് ഗുണം ചെയ്യുന്ന, അവരെ റെസ്പെക്ട് ചെയ്യുന്ന, കാരണവന്മാരോട് കടപ്പാടുള്ള ഒരു സമൂഹം ഇവിടെ വളർന്നു വരണമെങ്കിൽ അവർക്ക് ഇൽമു നൽകൽ അനിവാര്യമാണ്.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇൽമു കൊണ്ടുള്ള നേട്ടം എത്രയാണ്.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇൽമു കൊണ്ടുള്ള നേട്ടം എത്രയാണ്.
ഇൽമിന്റെ മഹത്വം അറിഞ്ഞവർക്കേ അതിന്റെ മൂല്യം തിരിഞ്ഞിട്ടുള്ളൂ.
ഇൽമിന്റെ മഹത്വം അറിഞ്ഞവർക്കേ അതിന്റെ മൂല്യം തിരിഞ്ഞിട്ടുള്ളൂ.
ബഹുമാനപ്പെട്ട സയ്യിദുനാ അബുൽ അബ്ബാസ് അൽ ഖദർ അലൈഹിസ്സലാം, ഖദർ അലൈഹിസ്സലാം എത്ര കൊല്ലം ഓതിന്നറിയോ നിങ്ങള്?
ബഹുമാനപ്പെട്ട സയ്യിദുനാ അബുൽ അബ്ബാസ് അൽ ഖദർ അലൈഹിസ്സലാം. ഖദർ അലൈഹിസ്സലാം എത്ര കൊല്ലം ഓതിന്നറിയോ നിങ്ങള്?
എത്ര കൊല്ലാ പഠിച്ചത്?
എത്ര കൊല്ലാ പഠിച്ചത്?
നമ്മൾ മദ്രസ അഞ്ചോ ആറോ ക്ലാസ് അങ്ങ് എത്തുമ്പോഴേക്ക് മക്കളുടെ മദ്രസ നമ്മൾ നിർത്തിക്കളയാണ്.
നമ്മൾ മദ്രസ അഞ്ചോ ആറോ ക്ലാസ് അങ്ങ് എത്തുമ്പോഴേക്ക് മക്കളുടെ മദ്രസ നിർത്തിക്കളയാണ്.
ഭൗതിക പഠനത്തിന്റെ പേരിൽ നമ്മൾ നിർത്തുകയാണ്.
ഭൗതിക പഠനത്തിന്റെ പേരിൽ നമ്മൾ നിർത്തുകയാണ്.
ഖദർ അലൈഹിസ്സലാം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുപ്പത് കൊല്ലമാണ് ഖദർ നബി അലൈഹിസ്സലാം ഇൽമു പഠിക്കാൻ സമയം ചെലവഴിച്ചത്.
ഖദർ അലൈഹിസ്സലാം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുപ്പത് കൊല്ലമാണ് ഖദർ നബി അലൈഹിസ്സലാം ഇൽമു പഠിക്കാൻ സമയം ചെലവഴിച്ചത്.
ഒന്നും രണ്ടും പത്തും കൊല്ലമല്ല, മുപ്പത് കൊല്ലമാണ്.
ഒന്നും രണ്ടും പത്തും കൊല്ലമല്ല, മുപ്പത് കൊല്ലമാണ്.
എങ്ങനെയാ കൊല്ലം മഹാനവറുകൾ തേച്ചതെന്നറിയോ?
എങ്ങനെയാ കൊല്ലം മഹാനവറുകൾ തേച്ചതെന്നറിയോ?
അഞ്ച് കൊല്ലം.
അഞ്ച് കൊല്ലം.
ആദ്യത്തെ അഞ്ചു കൊല്ലം ഖദർ അലൈഹിസ്സലാം ഇൽമു നേടിയത്, മുപ്പത് കൊല്ലവും ഇൽമു പഠിച്ചത് ആരിൽ നിന്നാണ്?
ആദ്യത്തെ അഞ്ചു കൊല്ലം ഖദർ അലൈഹിസ്സലാം ഇൽമു നേടിയത്, മുപ്പത് കൊല്ലവും ഇൽമു പഠിച്ചത് ആരിൽ നിന്നാണ്?
സയ്യിദുനാ ഇമാമുൽ അഇമ്മ ഇമാം അബൂ ഹനീഫത്തൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി.
സയ്യിദുനാ ഇമാമുൽ അഇമ്മ ഇമാം അബൂ ഹനീഫത്തൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി.
ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ മദ്ഹബിന്റെ ഒന്നാമത്തെ ഇമാമാണ്.
ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ മദ്ഹബിന്റെ ഒന്നാമത്തെ ഇമാമാണ്.
ആ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാനവറുകളിൽ നിന്നാണ് ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാം അതാ മുപ്പത് കൊല്ലവും മഹാനവറുകൾ ഇൽമു പഠിച്ചിട്ടുള്ളത്.
ആ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു മഹാനവറുകളിൽ നിന്നാണ് ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാം യഥാ മുപ്പത് കൊല്ലവും മഹാനവറുകൾ ഇൽമു പഠിച്ചിട്ടുള്ളത്.
അതെങ്ങനെയാ പഠിച്ചതെന്നറിയോ പ്രിയപ്പെട്ടവരെ?
അതെങ്ങനെയാ പഠിച്ചതെന്നറിയോ പ്രിയപ്പെട്ടവരെ?
നിങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങൾ മനസ്സിലാക്കണം.
ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാം ആദ്യത്തെ അഞ്ചു കൊല്ലം ഹയാത്ത് കാലത്താണ് പഠിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാം ആദ്യത്തെ അഞ്ചു കൊല്ലം ഹയാത്ത് കാലത്താണ് പഠിച്ചിട്ടുള്ളത്.
ആ അഞ്ചു കൊല്ലം മഹാനവറുകളുടെ പഠനം കഴിഞ്ഞപ്പോഴേക്ക് ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാമിൻ്റെ ഗുരുനാഥൻ വഫാത്താവുകയാണ്.
ആ അഞ്ചു കൊല്ലം മഹാനവറുകളുടെ പഠനം കഴിഞ്ഞപ്പോഴേക്ക് ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാമിന്റെ ഗുരുനാഥൻ വഫാത്താവുകയാണ്.
മഹാനവറുകൾ വഫാത്താവുകയാണ്.
മഹാനവറുകൾ വഫാത്താവുകയാണ്.
അപ്പോൾ മഹാനവറുകൾ Allah വിനോട് ദുആ ചെയ്തു, ഓ Allah, എനിക്ക് ഇൽമ പഠിച്ചിട്ട് പൂതി തീർന്നിട്ടില്ല, ഇൽമ പഠിച്ചിട്ട് പൂതി തീർന്നിട്ടില്ല.
അപ്പോൾ മഹാനവറുകൾ Allah വിനോട് ദുആ ചെയ്തു, ഓ എനിക്ക് ഇൽമ പഠിച്ചിട്ട് പൂതി തീർന്നിട്ടില്ല, ഇൽമ പഠിച്ചിട്ട് പൂതി തീർന്നിട്ടില്ല.
അതുകൊണ്ട് മഹാനവറുകളുടെ ഖബറകത്ത് നിന്ന് ഇൽമ പഠിപ്പിച്ചു തരാൻ
അതുകൊണ്ട് മഹാനവറുകളുടെ ഖബറകത്ത് നിന്ന് ഇൽമ പഠിപ്പിച്ചു തരാൻ
ഇമാമിന് നിങ്ങൾ പെർമിഷൻ നൽകണേ Allah.
ഇമാമിന് നിങ്ങൾ പെർമിഷൻ നൽകണേ Allah.
മഹാനായ ഇമാം അവറുകൾ ഖബറിൽ നിന്ന് എനിക്ക് പഠിപ്പിച്ചു തരണം, അതിന് മഹാനവറുകൾക്ക് നീ സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാം ഇവിടെ റബ്ബിനോട് ദുആ ചെയ്തിട്ടുള്ളത്.
മഹാനായ ഇമാം അവറുകൾ ഖബറിൽ നിന്ന് എനിക്ക് പഠിപ്പിച്ചു തരണം, അതിന് മഹാനവറുകൾക്ക് നീ സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് ബഹുമാനപ്പെട്ട ഖദർ അലൈഹിസ്സലാം ഇവിടെ റബ്ബിനോട് ദുആ ചെയ്തിട്ടുള്ളത്.
നിങ്ങൾക്കറിയുമോ, അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായി ഖബറിൽ കടന്നപ്പോൾ Allah വിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ നിർദ്ദേശമാണ്, നിങ്ങൾ അബൂ ഹനീഫ ഇമാം തങ്ങൾ നുഅ്മാൻ ഇബ്നു സാബിത്ത് എന്നാണ് പേര്, നിങ്ങൾ ഖദർ അലൈഹിസ്സലാമിന് ഖബറിൽ വെച്ച് ദർസ് നടത്തണേ.
നിങ്ങൾക്കറിയുമോ, അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹു വഫാത്തായി ഖബറിൽ കടന്നപ്പോൾ Allah വിന്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായ നിർദ്ദേശമാണ്, നിങ്ങൾ അബൂ ഹനീഫ ഇമാം തങ്ങൾ നുഅ്മാൻ ഇബ്നു സാബിത്ത് എന്നാണ് പേര്, നിങ്ങൾ ഖദർ അലൈഹിസ്സലാമിന് ഖബറിൽ വെച്ച് ദർസ് നടത്തണേ.
നിങ്ങൾ നോക്ക്, ഖദർ നബി അലൈഹിസ്സലാമിന്റെ ഇൽമിനോടുള്ള പൂതിയാണ്, താല്പര്യമാണ് മഹാനവർകൾക്കുള്ളത്.
നിങ്ങൾ നോക്ക്, ഖദർ നബി അലൈഹിസ്സലാമിന്റെ ഇൽമിനോടുള്ള പുതിയ താല്പര്യമാണ് മഹാനവർക്കുള്ളത്.
അവസാനം അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വെച്ച്, അഥവാ ശിഷ്യനായ ഖദർ അലൈഹിസ്സലാം ഖബറിന്റെ പുറത്താണ്, അബൂ ഹനീഫ ഇമാം തങ്ങൾ ഖബറിലാണ്.
അവസാനം അബൂ ഹനീഫ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ വെച്ച്, അഥവാ ശിഷ്യനായ ഖദർ അലൈഹിസ്സലാം ഖബറിന്റെ പുറത്താണ്, അബൂ ഹനീഫ ഇമാം തങ്ങൾ ഖബറിലാണ്.
ഇതാ ഇരുപത്തി അഞ്ച് കൊല്ലത്തോളം ഖദർ അലൈഹിസ്സലാം ഇൽമ പഠിക്കുന്നു.
ഇതാ ഇരുപത്തി അഞ്ച് കൊല്ലത്തോളം ഖദർ അലൈഹിസ്സലാം ഇൽമ പഠിക്കുന്നു.
അപ്പൊ ഹയാത്ത് കാലത്തെ അഞ്ചു കൊല്ലത്തെ പഠനവും ഇരുപത്തിയഞ്ച് കൊല്ലത്തെ ഖബർ ജീവിതത്തിലെ പഠനവും മുപ്പത് കൊല്ലത്തോളം ഖദർ നബി അലൈഹിസ്സലാം ഇൽമിന് വേണ്ടി അഥവാ പഠനത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്നു.
അപ്പൊ ഹയാത്ത് കാലത്തെ അഞ്ചു കൊല്ലത്തെ പഠനവും ഇരുപത്തിയഞ്ച് കൊല്ലത്തെ ഖബർ ജീവിതത്തിലെ പഠനവും മുപ്പത് കൊല്ലത്തോളം ഖദർ നബി അലൈഹിസ്സലാം ഇൽമിന് വേണ്ടി അഥവാ പഠനത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്നു.
ആ ഖദർ അലൈഹിസ്സലാമിനെ അറിയാത്ത ചെറിയ മക്കളുണ്ടോ?
ആ ഖദർ അലൈഹിസ്സലാമിനെ അറിയാത്ത ചെറിയ മക്കളുണ്ടോ?
ഖദർ നബി അലൈഹിസ്സലാമിന്റെ വിലാസം എന്താണ്?
ഖദർ നബി അലൈഹിസ്സലാമിന്റെ വിലാസം എന്താണ്?
അവിടുന്ന് നബിയാണോ വലിയാണോ എന്ന് ആലിമീങ്ങൾക്കിടയിൽ തർക്കമുണ്ട്, ഇമാമീങ്ങൾക്കിടയിൽ തർക്കമുണ്ട്.
അവിടുന്ന് നബിയാണോ വലിയാണോ എന്ന് ആലിമീങ്ങൾക്കിടയിൽ തർക്കമുണ്ട്, ഇമാമിങ്ങൾക്കിടയിൽ തർക്കമുണ്ട്.
നബിയാണെന്ന് വിശദ വിഷയത്തെ പ്രബലമാക്കിയവരും ഉണ്ട്, അല്ല വലിയാണെന്നതിനെയും പ്രബലമാക്കിയവരുണ്ട്.
നബിയാണെന്ന വിശദ വിഷയത്തെ പ്രബലമാക്കിയവരുണ്ട്, അല്ല വലിയാണെന്നതിനെയും പ്രബലമാക്കിയവരുണ്ട്.
നബിയായാലും വലിയായാലും ഖദർ അലൈഹിസ്സലാം ഇന്ന് ഹയാത്തുള്ള മഹാനാണ്, മുപ്പത് കൊല്ലം ഇൽമ പഠിച്ച മഹാനാണെന്ന് വരുമ്പോ അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്ന മഹാന്മാർ ഇൽമിന് വേണ്ടി സമയം കണ്ടെത്തിയെങ്കിൽ ഇൽമിൻ്റെ പോരിശ എത്രയാണ്, ഇൽമിൻ്റെ ബഹുമാനം എത്രയാണ്.
നബിയായാലും വലിയായാലും ഖദർ അലൈഹിസ്സലാം ഇന്ന് ഹയാത്തുള്ള മഹാനാണ്, മുപ്പത് കൊല്ലം ഇൽമ പഠിച്ച മഹാനാണെന്ന് വരുമ്പോ അത്യുന്നതങ്ങളിൽ വിരാജിക്കുന്ന മഹാന്മാർ ഇൽമിന് വേണ്ടി സമയം കണ്ടെത്തിയെങ്കിൽ ഇൽമിന്റെ പോരിശ എത്രയാണ്, ഇൽമിന്റെ ബഹുമാനം എത്രയാണ്.
അതുകൊണ്ട് തന്നെയാണ് സുഹൃത്തുക്കളെ, നമ്മുടെ മുൻഗാമികളായ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ നാടുകളിൽ ഇതുപോലെ ദിക്റിൻ്റെ വാർഷികങ്ങൾ ഉണ്ടായിരുന്നല്ലോ, ഇതുപോലെ വഅളിൻ്റെ പരമ്പരകൾ ഉണ്ടായിരുന്നല്ലോ.
അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ മുൻഗാമികളായ മുൻകാലങ്ങളിലൊക്കെ കളിൽ ഇതുപോലെ ദിക്റിന്റെ വാർഷികങ്ങൾ ഉണ്ടായിരുന്നല്ലോ, ഇതുപോലെ വഅളിന്റെ പരമ്പരകൾ ഉണ്ടായിരുന്നല്ലോ.
അന്നത്തെ വഅള് ഒന്നോ രണ്ടോ ദിവസമായിരുന്നോ?
അന്നത്തെ വഅള് ഒന്നോ രണ്ടോ ദിവസമായിരുന്നു,
അല്ല, നാൽപ്പത് ദിവസമൊക്കെ നീണ്ടു നിന്ന വയല്, പാതിരാത്രി ഇശാഇന്റെ ശേഷം തുടരുന്ന വയല്, സുബഹി വരെ നീണ്ടു നിൽക്കുന്ന വയല്, സുബഹിന്റെ ബാങ്ക് കൊടുക്കുമ്പോൾ അവസാനിക്കുന്ന വയല് നമ്മുടെ മഹല്ലത്തിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങ് ഇറാഖിൽ നടന്നതല്ല ഞാൻ പറയുന്നത്, നമ്മുടെ ഈ മഹല്ലിൽ നടന്ന കഥയാണ്. നമ്മുടെ മുൻഗാമികൾക്ക് ആത്മീയതയോട് ബോധമുണ്ടായിരുന്നു, മുൻഗാമികൾക്ക് ആത്മീയതയോട് താല്പര്യമുണ്ടായിരുന്നു, അവർക്ക് പഠിക്കണമെന്ന ചിന്തയുണ്ടായിരുന്നു, അവർക്ക് നന്നാകണമെന്ന ബോധമുണ്ടായിരുന്നു. നമുക്ക് ആത്മീയതയോട് ആഭിമുഖ്യം കുറഞ്ഞപ്പോ മക്കള് ഇൽമ പഠിക്കണമെന്ന ബോധമില്ല, അവരെ ഇൽമിലേക്ക് വരണമെന്ന ചിന്തയില്ല, അവരറബി കോളേജിൽ പോകണമെന്ന താല്പര്യമില്ല. ഇത് ഈ ഉമ്മത്തിന് അനുഭവിക്കേണ്ടി വരാനുള്ള ഏറ്റവും വലിയ ദുരന്തമാണ് കേട്ടോ. അതുകൊണ്ട് ഈ ദിക്റിന്റെ മജ്ലിസിൽ വെച്ച് എന്നോടും നിങ്ങളോടും എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ നസീഹത്ത്, നമ്മുടെ മക്കളെ ഇൽമിന്റെ വഴിയിൽ പിടിച്ചു നിർത്തിയേക്കണം. അത് ആറോ ഏഴോ ക്ലാസ് ആകുമ്പോഴേക്ക് ഇനി മതി എന്ന് ബാപ്പ പറയുന്നിടത്തേക്ക്, ഇനി മതി എന്ന് ഉമ്മ പറയുന്നിടത്തേക്ക് ഈ സമുദായം എത്തിയിട്ടുണ്ടെങ്കിൽ അടുത്ത ഭാവിയിൽ താല്പര്യമുള്ള മക്കളെവിടെ? അടുത്ത ഭാവിയിൽ താല്പര്യമുള്ള രക്ഷിതാക്കളെവിടെ? നമ്മുടെ മദ്രസകളൊക്കെ ഇവിടെ അനാഥമാകാനുള്ള കാലം വരുമോ? ഭയപ്പെട്ടു പോകുന്നു. ഇൽമിന്റെ പഠനവും ഇൽമിന്റെ പ്രകാശനവും ഇൽമിന്റെ പ്രസരണവും ഇൽമിന്റെ പ്രചരണവും ഇൽമിന്റെ സദസ്സും എല്ലാം നമ്മുടെ നാട്ടിൽ ഉണ്ടാകണം. അതിന് നമ്മൾ മുൻപന്തിയിൽ ഉണ്ടാകണം. റബ്ബ് നമുക്കതിന് ഭാഗ്യം തരട്ടെ. ഒന്നാമത് നസീഹത്ത് നടത്താനുള്ളതാണ്. ഈ വഴിയിൽ നമ്മുടെ മക്കളെ പറഞ്ഞേക്കണം.